രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം കപട അപ്പോലന്മാർ അല്പം സംസാരിക്കുന്നത് നിങ്ങൾ സഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു എന്തെന്നാൽ നിർമ്മലമായ വധുവിനെ അവളുടെ ഭർത്താവിൻ എന്നതുപോലെ നിങ്ങളെ ക്രിസ്തുവിനെ സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹ ഞാൻ നടത്തി എന്നാൽ സർപ്പം ഹൗവായെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാതെ മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാതെ മറ്റൊരു ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാതെ മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക ഈ അപ്പോസ്തോല പ്രമാണികളെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം എനിക്ക് പ്രസംഗ ചാതുര്യം കുറവായിരിക്കാം എങ്കിലും അറിവിൽ ഞാൻ പിന്നോക്കമല്ല എല്ലാ കാര്യങ്ങളിലും എല്ലാ വിധത്തിലും ഇത് ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ ദൈവത്തിന്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി മറ്റു സഭകളിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരെ കവർച്ച ചെയ്യുകയായിരുന്നു ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് ഞെരുക്കമുണ്ടായെങ്കിലും ആരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചില്ല മക്കദോനിയയിൽ നിന്ന് വന്ന സഹോദരന്മാരാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത് അതിനാൽ നിങ്ങളെ ഒരു പ്രകാരത്തിലും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു മേലിലും ശ്രദ്ധിക്കും ക്രിസ്തുവിൻ്റെ സത്യം എന്നിലുള്ളതുകൊണ്ട് എൻ്റെ ഈ പ്രശംസ അക്കായി ആ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്തുകൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ടോ അങ്ങനെയല്ലെന്ന് ദൈവത്തിനറിയാം ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് തുടർന്നും ചെയ്യും അങ്ങനെ തങ്ങളുടെ പ്രേക്ഷിതേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വമ്പു പറയുന്നവരുടെ അവകാശവാദം ഞങ്ങൾ ഹണ്ണിക്കുകയും ചെയ്യും അത്തരക്കാർ കപടനാട്ടിക്കാരായ അപ്പോസ്തോലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിന്റെ അപ്പോസ്തോലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ് അത്ഭുതപ്പെടേണ്ട പിശാചു പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ അതിനാൽ അവന്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം അവരുടെ പരിണാമം അവരുടെ പ്രവർത്തികൾക്കനുസൃതമായിരിക്കും അപ്പോ സ്തോലെ സഹനം എന്നെ ബോഷനായി ആരും കരുതരുതെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു അഥവാ നിങ്ങൾ കരുതുകയാണെങ്കിൽ എനിക്കും അല്പം ആത്മപ്രശംസ ചെയ്യേണ്ടതിന് എന്നെനായി തന്നെ സ്വീകരിക്കുവിൻ കർത്താവിൻ്റെ അധികാരത്തോടെയല്ല പ്രത്യുത ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ ഒരു ബോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത് പലരും ലൗകിക കാര്യങ്ങളെപ്പറ്റി പ്രശംസിക്കാറുള്ളത് പോലെ ഞാനും പ്രശംസിക്കും ുദ്ധിമാന്മാരായ നിങ്ങൾ വിഡികളോടെ സന്തോഷപൂർവ്വം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്തെന്നാൽ നിങ്ങളെ അടിമകളാക്കുകയും കൊള്ളി അടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ സഹിഷ്ണുത പുലർത്തുന്നുണ്ടല്ലോ അതിനൊന്നും ഞങ്ങൾക്ക് ശക്തിയില്ലായിരുന്നെന്ന് ലജ്ജിയോടെ പറഞ്ഞുകൊള്ളട്ടെ ആരെങ്കിലും പ്രശംസിക്കാൻ ധൈര്യപ്പെടുന്ന എന്തിനെ പ്രശംസിക്കാൻ ഞാനും ധൈര്യപ്പെടും എന്ന് ഒരു പോലെ ഞാൻ പറയുന്നു അവർ ഹെബ്രായരാണോ ഞാനും അതെ അവർ ഇസ്രായേൽക്കാരാണോ ഞാനും അതെ അവർ അബ്രാഹത്തിൻ്റെ സന്തതികളാണോ ഞാനും അതെ അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണോ ഉൻമത്തിനെ പോലെ ഞാനും പറയുന്നു ഞാൻ കുറെ കൂടെ മെച്ചപ്പെട്ട ദാസനാണ് അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു വളരെ കൂടുതൽ കരാഗ്രഹവാസം അനുഭവിച്ചു പ്രഹരമേറ്റു പലതവണ മരണ വക്രതിയിലകപ്പെട്ടു അഞ്ചു പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്ന് കുറെ നാൽപ്പത് വീതം ഞാൻ കൊണ്ടു മൂന്ന് പ്രാവശ്യം വടികൊണ്ട് കൊണ്ട് അടിക്കപ്പെട്ടു ഒരിക്കൽ കല്ലെറിയപ്പെട്ടു മൂന്ന് പ്രാവശ്യം കപ്പൽ അപകടത്തിൽപ്പെട്ടു ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു തുടരെ തുടരുകയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വെച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതിയിൽ നിന്നും എനിക്ക് അപകടങ്ങൾ ഉണ്ടായി നഗരത്തിൽ വെച്ചും വിജനപ്രദേശങ്ങളിൽ വെച്ചും കടലിൽ വെച്ചും അപകടങ്ങളിൽ അകപ്പെട്ടു വ്യാജ സഹോദരിൽ നിന്നുള്ള അപകടങ്ങൾക്കും ഞാൻ അധീനനായി വിഷമ സന്ധികളിലും നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു ഇവക്കെല്ലാം പുറമെ സകല സഭകളെ കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ അനുദിനം കൊണ്ടും ആര് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത് ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയിരിയാത്തത് എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതകളെ കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക ഞാൻ വ്യാജം പറയുകയല്ലെന്നേ കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവം അറിയുന്നു ദമാസ്കസിൽ വെച്ച് എന്നെ പിടികൂടുന്നതിന് വേണ്ടി അരേതോസ് രാജാവിൻ്റെ ദേശാധിപതി ദമാസ്കസ് നഗരത്തിനെ കാവലേർപ്പെടുത്തി എന്നാൽ മതിലിലുള്ള ഒരു കിളിവാതിലൂടെ കുട്ടയിൽ ഞാൻ താഴേക്കിറക്കപ്പെട്ടു അങ്ങനെ അവൻ്റെ കൈകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു ദൈവമേ സ്തുതി സ്തുതിയങ്ങക്ക് യോഗ്യമാകുന്നു